ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയണോ? സുഖല്ലേ? അതെ, നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ചെയ്ത് നോക്കാം. എന്തുട്ടാന്ന് വെച്ചാലേ, കണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലം എല്ലാവർക്കും അറിയില്ല. അപ്പൊ അവരുടെ അവിടുത്തെ മെയിൻ സാധനം അത്ര ഈ കച്ച് എന്ന് പറയുന്ന ഐറ്റം. അപ്പൊ കുറെ ദിവസമായി ഞാൻ യൂട്യൂബിൽ സാധനം കിടന്ന് എന്റെ മുമ്പിൽ കിടന്ന് കളിക്കുന്നു. അന്ന് തൊട്ട് വിചാരിച്ചത് ഞാൻ അതൊന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കണം എന്ന്. അപ്പൊ ഇന്നാണ് ഈ സമയം കിട്ടിയത്. അതെന്തുട്ട് എളുപ്പമാണ്, വലിയ പ്രധാനപ്പെട്ട നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, വലിയ ഐറ്റംസ് ഒന്നും ഇല്ല. അത് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആയിട്ട് നമ്മുടെ സാമ്പാർ പുളി ഉണ്ടല്ലോ, അത് കുറച്ച് ലേശം എടുത്തിട്ട് ഒരു നമ്മുടെ നെല്ലിക്ക വലുപ്പത്തിലൊരു പുളി എടുത്തിട്ട് അത് വെള്ളത്തിലിട്ട് നല്ലോണം അങ്ങോട്ട് തിരുമ്പിയിട്ട് അതിന്റെ ആ ഗ്രേവി ഇങ്ങോട്ട് എടുക്കുക. അതിന്റെ തരി ഇതൊക്കെ ഒന്ന് കളഞ്ഞോളൂ കേട്ടോ. അതിന്റെ ഞാരും ഞരമ്പൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിലേക്ക് ഒരു രണ്ടറ്റ് അല്ലി വെളുത്തുള്ളി, പിന്നെ ഇടേണ്ടത് നമ്മുടെ മുളക് പൊടി, മുളക് പൊടി എരിവിനുള്ളത് കേട്ടോ. പിന്നെ നമ്മളതിൽ പഞ്ചസാര, ഒരു ലേശം ഉപ്പ് ഇട്ട് മല്ലിയില ഇതും ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ.
എങ്ങനെ കഴിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ വറവ് ഐറ്റംസ് ഉണ്ടല്ലോ, ഉള്ളി വറുത്തതോ അല്ലെങ്കിൽ മുറുക്കോ മറ്റ് ചിപ്സ് അങ്ങനത്തെ എന്ത് ഐറ്റം ആയാലും അതിന്റെ മുകളിൽ ഉണ്ടല്ലോ. പിന്നെ അങ്ങനെ കുറച്ചെടുത്തിട്ടാണ് ഒഴിക്കണ ചെയ്യാ. എങ്ങനെയുണ്ട് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അവിടെ ഈ എല്ലാ കടകളിലും ഇങ്ങനത്തെ കടകളുണ്ടെന്നാ പറയണേ, ഇത് ഈ ഐറ്റംസ് ഉള്ളത്. അപ്പൊ നമ്മൾ കണ്ടിട്ട് ഞാൻ പോയിട്ടില്ല കേട്ടാ. നിങ്ങൾ പോയവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിച്ചിട്ടുണ്ടാവും ചിലപ്പോ. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് കേട്ടാ. ഒരു എരിവും പുളി മധുരവും എല്ലാം കൂടി ഒരു ടേസ്റ്റ്, കുഴപ്പമില്ല. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ വെറുതെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ, നമ്മൾ പെരുന്നാൾക്കോ അങ്ങനെയൊക്കെ പോകുമ്പോൾ മേടിച്ച് കഴിക്കാൻ അങ്ങനത്തെ ഒരു സ്ട്രീറ്റ് ഐറ്റം അത്രേ ഉള്ളൂ. കുഴപ്പമില്ല കഴിക്കാം കേട്ടോ. പിന്നെ ഈ വറവിന്റെ കൂടെ മാത്രമല്ല കേട്ടോ അത് കഴിക്കുന്നത്. ഞാൻ കുറച്ച് മാങ്ങ ശരിയാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് ക്യാരറ്റ് എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ സൂപ്പറാന്ന് പറയണേ. അപ്പൊ ഒന്ന് കഴിക്കട്ടെ, അതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൈനാപ്പിളിന്റെ കൂടെ കുഴപ്പമില്ല കേട്ടോ. ഈ മാങ്ങ നോക്കട്ടെ കേട്ടോ. മാങ്ങ പിന്നെ പപ്പക്കായ അങ്ങനെ ഐറ്റംസ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞത്. നേന്ത്രപ്പഴം അങ്ങനത്തെ ഒന്നും കൂടില്ല കേട്ടോ. കുഴപ്പമില്ല, നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് പൂതി തോന്നിയാ തിന്നാൻ പറ്റിയ ടേസ്റ്റാ, കുഴപ്പമില്ല. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. എന്റെ ടേസ്റ്റ് മാത്രം നോക്കിയാൽ പോരല്ലോ, നിങ്ങൾ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇതൊക്കെ ഇഷ്ടമായി ഞാൻ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.